ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആപ്പ ഓട്ടോ അതിൽ പുക വരുന്നതിനെ കുറിച്ചിട്ടും അഥവാ ഈ പുക വരുന്നതിൻ്റെ കാരണങ്ങളെ കുറിച്ചിട്ടുമാണ്. ചെറിയൊരു വീഡിയോ ആണ്, ഫുള്ളായിട്ടൊന്നും വിശദീകരിക്കുന്നില്ല. വീഡിയോയിലേക്ക് എല്ലാവരും അടിച്ചു കയറി വാ. പ്രിയപ്പെട്ടവരെ, നമ്മൾ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ കയറ്റത്തിലാകട്ടെ അല്ലെങ്കിൽ രാത്രി നമ്മൾ വണ്ടി പോകുന്ന സമയത്തൊക്കെ കണ്ണാടിയിൽ ശക്തമായിട്ട് നമ്മൾ പുക ഇങ്ങനെ കാണുകയാണ്. സൈഡൊക്കെ ഒന്ന് നോക്കുമ്പോൾ നല്ല രീതിയിൽ പുക കാണാം. നിങ്ങൾ കണ്ടില്ലേ, ഇതുണ്ടോ ഇങ്ങനെ റൈസ് ചെയ്യുമ്പോൾ നന്നായിട്ട് പുക, കറുപ്പ് പുകയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ആ പമ്പ് നോസിലിന് ഭയങ്കര പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ വലി കൂടുതലാണെങ്കിൽ പുക നന്നായിട്ട് കത്തും. അപ്പോൾ ഈ ബ്ലാക്ക് പുകയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പമ്പിൻ നോസിലിൻ്റെ അല്ലെങ്കിൽ വലി നിങ്ങളുടെ വണ്ടിക്ക് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഈ പമ്പിൻ നോസിലിൻ്റെ പ്രശ്നമാവാം, അല്ലെങ്കിൽ വലി കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പുക തള്ളും. അപ്പോൾ ബ്ലാക്ക് വൈറ്റാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻജിൻ പണി ഏകദേശം ആയിട്ടുണ്ട് എന്നുള്ളതിൻ്റെയാണ്. രാവിലെയൊക്കെ എടുക്കുമ്പോൾ സ്റ്റാർട്ടിങ് പ്രോബ്ലം ഒരുപാട് സെൽഫ് അടിച്ചിട്ട് തള്ളിയിട്ടൊക്കെ സ്റ്റാർട്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എൻജിൻ പണി ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഈ ബ്ലാക്ക് പുക വരുന്നത് എന്താണെന്ന് വെച്ചാൽ വണ്ടിക്ക് ഒന്നുമില്ലെങ്കിൽ അതിൻ്റെ മറ്റേ സൈലൻസറിൽ ചില പ്രശ്നങ്ങൾ വരും. എന്തായാലും കറുത്ത പുക കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ പമ്പിൻ നോസിൽ ചിലപ്പോൾ നമുക്ക് വലിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവാം, ചില പ്രശ്നങ്ങൾ കടന്നു വരുന്നുണ്ടാവും. ആ നോസിലിന് പമ്പിലൊക്കെ പ്രശ്നങ്ങൾ വരാൻ സാധ്യത കൂടുതലുള്ളത് കൊണ്ടാണ്, ഇപ്പോൾ കംപ്ലയിൻസ് ഉള്ളതുകൊണ്ടാണ് അതിനിങ്ങനെ പുക തുപ്പുന്നത്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വണ്ടി വർക്ക്ഷോപ്പിൽ പല ആളുകളും പല അഭിപ്രായമാണ് വണ്ടിയുടെ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പം ഞാൻ ഈ വണ്ടി ഇങ്ങനെ പുക തുപ്പുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഒരു മെക്കാനിക്കിനെ കാണിച്ചു. അപ്പോൾ മെക്കാനിക്ക് പല ആളുകളും പല അഭിപ്രായമാണ്, വണ്ടി എഞ്ചിൻ പണിക്ക് അയക്കണു, പിസ്റ്റൺ പണിക്ക് അയക്കണു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മെക്കാനിക്കിനെ ഞാൻ കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു പമ്പിൻ നോസിലിൻ്റെ പ്രശ്നമാണ്, അതിങ്ങനെ ബ്ലാക്കായിട്ട് ഇങ്ങനെ തുപ്പുന്നത്. രാവിലെ ഓയിൽ കത്തുന്നുണ്ടെങ്കിൽ ഏകദേശം എഞ്ചിൻ പണി ഒക്കെ ആയിട്ടുണ്ട്. ഓയിൽ കത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഓടിച്ച് യൂസ് ചെയ്യാം. പക്ഷേ ഇങ്ങനെ പുക തുപ്പാനൊരു കാരണമുണ്ട്. ഇപ്പോൾ കറുത്ത പുക ഇങ്ങനെ കഠിനമായിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്താ പറയുക, നോസിലിന് പമ്പിനോ പ്രശ്നം ഉണ്ടാവും. അല്ലെങ്കിൽ വലി കൂട്ടി വെച്ചാൽ ചില വണ്ടികൾ ഡീസൽ വണ്ടിയിൽ പ്രത്യേകിച്ചിട്ട് പുക ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ബ്ലാക്ക് പുക തുപ്പുന്നത് കൂടുതലായും ഇതിൻ്റെ പ്രശ്നങ്ങളാണ്. അത് വലി കൂടുതലാവാം, അല്ലെങ്കിൽ പമ്പിൻ നോസിലിൻ്റെ ആവാം. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു മെക്കാനിക്കിനെ, വിശ്വസ്തനായൊരു മെക്കാനിക്കിനെ കൊണ്ട് കാണിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും പൈസ വിഴുങ്ങാനും പല രീതിയിലൊക്കെ അതിൻ്റെ ഇതിൻ്റെ പ്രശ്നം പറഞ്ഞിട്ട് എന്ത് ചെയ്യും, നമ്മളെ പൈസ മേടിച്ച് ഇഞ്ചിൻ വണ്ടി ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ, ഒരാൾ ഒരാൾ നമ്മളെ പറ്റിക്കില്ല എന്നുള്ള. അങ്ങനെയുള്ള ആളുകളെ വണ്ടി കാണിക്കാവൂ. അല്ലെങ്കിൽ ചില ആളുകളൊക്കെ വെറുതെ വണ്ടി നോക്കിയിട്ട് ഒരു കംപ്ലൈൻറ്റ് ശരിയാക്കാൻ പറ്റുന്ന അവരത് എന്ത് ചെയ്യും, മാറ്റും. അങ്ങനെ ചില ആളുകളുണ്ട്. പമ്പ് നോസിലൊക്കെ കഠിനമായിട്ട് പ്രശ്നം വന്നു കഴിഞ്ഞാൽ കയറ്റത്തിലൊന്നും കയറില്ല. വണ്ടി ഓഫായാൽ തന്നെ ആളുകളെ ഇറക്കിയിട്ട് വേണം നമ്മൾ കയറ്റുക. ഇതിന് പമ്പ് നോസിൽ ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ സാധനം മാറ്റിയിട്ടൊക്കെ നമ്മൾ യൂസാക്കിയാൽ നമുക്ക് കൂടുതലായിട്ട് വലിയും കാര്യങ്ങളൊക്കെ കിട്ടും. ഇങ്ങനെ പമ്പ് നോസിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വലി കുറവാകും. അപ്പോൾ വലി കിട്ടാത്ത പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ നോസിലൊന്ന് ക്ലീൻ ചെയ്യുക, പമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അല്ലെങ്കിൽ ക്ലച്ച് ഡിസ്ക് പോയാലും ആപ്പകൾക്ക് കൂടുതലായിട്ടും ആപ്പയുടെയൊക്കെ ക്ലച്ച് ഡിസ്ക് പെട്ടെന്ന് പോകും. അൽഫിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ക്ലച്ച് ഡിസ്കൊക്കെ ഭയങ്കര ലൈഫ് നിൽക്കുന്നതാണ്. പിന്നെ അങ്ങനെ വലി കുറവായത് മുരൾ മുരളിച്ചൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ക്ലച്ച് ഡിസ്കിൻ്റെയും പ്രശ്നം വന്നാൽ അങ്ങനെയൊക്കെ വരും. നീങ്ങാത്തൊക്കെ നന്നായി വണ്ടി എങ്ങനെ ഓടിച്ചാലും നീങ്ങാതൊക്കെ പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ പമ്പ് നോസിൽ ഒഴിച്ച് മാറ്റേണ്ടതാണെങ്കിൽ മാറ്റുക, അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാണ്ടാണെങ്കിൽ ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ വീഡിയോയിൽ എനിക്ക് ഇതിൽ പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. Thank you.